ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കേരളപ്പിറവി ദിന പ്രസംഗവുമായാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് November 1 കേരളപ്പിറവി ദിനം. എല്ലാവർക്കും എൻ്റെ കേരളപ്പിറവി ദിനാശംസകൾ. ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ പിറന്നാളാണിന്ന്. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് November ഒന്നിനാണ്. ഈ November ഒന്നാണ് കേരളപ്പിറവി എന്നറിയപ്പെടുന്നത്. മലയാളികൾക്ക് November 1 കേരളപ്പിറവി ദിനം മാത്രമല്ല, മലയാള ഭാഷാ ദിനം കൂടിയാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനർസംഘടിപ്പിക്കാനുള്ള ഇന്ത്യൻ ഗവൺമെന്റ് തീരുമാനപ്രകാരം മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് November ഒന്നിനാണ് കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചത്. രൂപീകൃതമാവുമ്പോൾ അഞ്ച് ജില്ലകളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് വൈവിധ്യമാർന്ന കലാസംസ്കാരം കൊണ്ട് സമ്പന്നമായ പതിനാല് ജില്ലകളാണുള്ളത്. പുഴകളും മലകളും പച്ചപുതച്ച വയലുകളും വിവിധ പക്ഷിമൃഗാദികളും ചേർന്ന് സുന്ദരമായ നമ്മുടെ കേരളം ഈ വർഷം അറുപത്തൊമ്പതാമത്തെ പിറന്നാളാണ് ആഘോഷിക്കുന്നത്. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസം, ആരോഗ്യം, ആധുനിക സൗകര്യങ്ങൾ തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ ഒത്തിരി മുന്നിലാണ് കേരളം. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന കേരളത്തിലാണ് ആദ്യമായി സ്കൂളുകളിൽ ഡിജിറ്റൽ പാഠപുസ്തകങ്ങൾ ഏർപ്പെടുത്തിയത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടായ കേരളമാണ് ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും. കേരളത്തിലെ ജലസമൃദ്ധി ഇവിടുത്തെ കാർഷിക മേഖലയ്ക്കും വനസമ്പത്തിനും കൂടുതൽ ചൈതന്യം നൽകുന്നു. കാലാവസ്ഥയും പ്രകൃതിയും പോലെ തന്നെ ആകർഷണമാണ് ഇവിടുത്തെ കലാ സാംസ്കാരിക പാരമ്പര്യങ്ങളും ഉത്സവങ്ങളും പൂരങ്ങളും. സാംസ്കാരികതയോട് ചേർന്ന് നിൽക്കുന്ന മതസൗഹാർദ്ദവും കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. നമുക്ക് സ്നേഹിക്കാം നമ്മുടെ നാടിനെ, നമുക്ക് മറക്കാതിരിക്കാം മലയാള ഭാഷയെ, നമുക്ക് അഭിമാനിക്കാം മലയാളിയായി പിറന്നതിൽ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ദിനാശംസകൾ. നന്ദി, നമസ്കാരം.